ഹായ്, എൻ്റെ പേര് അഷ്ടമി. ഈ കഴിഞ്ഞ C G L twenty twenty ഫോറിലൂടെ income tax ഡിപ്പാർട്ട്മെന്റിൽ taxassistant എന്ന പോസ്റ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് വീട്ടുകാരാണ് ഇട്ടത് അഷ്ടമി എന്നുള്ളത്. അച്ഛൻ കുറച്ച് സാൻസ്ക്രിറ്റിലൊക്കെ ഇൻട്രസ്റ്റ് ഉള്ള ഒരാളാണ്, അപ്പം അതുകൊണ്ടായിരിക്കണം അഷ്ടമി എന്നുള്ള പേരിട്ടത്. മൂന്ന് വർഷം സ്കൂളിൽ ഞങ്ങൾക്ക് സിക്സ്ത് തൊട്ട് എയ്ത്ത് വരെ സാൻസ്ക്രിറ്റ് കമ്പൽസറി ആയിട്ട് പഠിക്കണം, അതുകൊണ്ട് പഠിച്ചു. അതെ അതെ, ഡിഗ്രി കഴിഞ്ഞ ഉടനെ ഞാൻ കോച്ചിങ് ഓൺലൈനായിട്ട് സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അതൊരു ഒരു വർഷം ഞാനൊന്ന് ട്രൈ ചെയ്തു ഓൺലൈൻ കോച്ചിങ്. പക്ഷെ എനിക്കത് വർക്കൗട്ട് ആയില്ല. കാര്യം കുറെ മൈഗ്രെയിൻ ഇഷ്യൂസ് ഒക്കെ വന്നു തുടങ്ങി. അങ്ങനെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ Dots Academy യിലേക്ക് വരുന്നത് ഒരു വർഷം കഴിഞ്ഞിട്ട്. അതെ, ടെൻത്ത് കഴിഞ്ഞപ്പോഴേ ഞാൻ ഫിക്സ് ചെയ്തതായിരുന്നു സി ജി എൽ എന്നുള്ളത്. കാര്യം ടെൻത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ചൂസ് ചെയ്യുന്ന സബ്ജക്ട് നമ്മൾ ഓപ്റ്റ് ചെയ്യുന്ന കരിയറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കണം എന്ന് പണ്ട് തൊട്ടേ ആർക്കും ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാന് ആദ്യം വിചാരിച്ചു സയൻസ് അങ്ങ് എടുക്കാം, അതാകുമ്പോ സേഫ് സോൺ ആണ്, അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്തിലോട്ട് വേണമെങ്കിലും പോവാലോ എന്നുള്ളത്. അപ്പൊ സയൻസിൽ എനിക്ക് കെമിസ്ട്രി ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെയാണ് ഞാൻ പ്ലസ് ടു സയൻസ് എടുത്തു കഴിഞ്ഞിട്ട് ഡിഗ്രി കെമിസ്ട്രി എടുത്തത്. പക്ഷെ കെമിസ്ട്രി എടുത്തു കഴിഞ്ഞ് ഡിഗ്രി ഗ്രാജുവേഷൻ കഴിഞ്ഞതിന് ശേഷം പിന്നെ എനിക്ക് പി ജി എടുക്കാനുള്ള ഒരു മൈൻഡ് സെറ്റ് ഇല്ലായിരുന്നു. കാര്യം ആദ്യമേ എനിക്ക് സി ജി എൽ എന്നുള്ളത് എൻ്റെ മൈൻഡിൽ ഫിക്സ്ഡ് ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഒരു കൺഫ്യൂഷനും ഇല്ലായിരുന്നു ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട്. ഞാൻ straight away C G L prepare ചെയ്യാനാ പോയത്. ഓൺലൈൻ എടുക്കാനുള്ള റീസൺ എന്ന് പറയുന്നത്, ഞാൻ എന്താണ് ഈ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് തന്നെ ഒരുപാട് ഓൺലൈൻ റിവ്യൂസ് നോക്കിയായിരുന്നു. ഓഫ്ലൈൻ ക്ലാസ്സസ് അല്ലാണ്ട് ഓൺലൈൻ ക്ലാസ്സസ്, കാര്യം സമയം കുറച്ചുകൂടെ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഓൺലൈൻ ക്ലാസ്സസ് കൂടുതൽ പ്രിഫർ ചെയ്തത്. അങ്ങനെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരു സ്ട്രെയിറ്റ് അവേ പറയുകയാണെങ്കിൽ ഞാൻ ഡിഗ്രി കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞിട്ടാണ് പ്രിപ്പറേഷൻ തുടങ്ങിയത്. അപ്പൊ ആ ഒരു ഒരു വർഷം ഞാൻ ഓരോ ദിവസവും ഓൾമോസ്റ്റ് പതിനാല് മണിക്കൂറാണ് സ്ക്രീൻ ടൈമിങ് എനിക്ക് വന്നത്. അപ്പോ സ്വാഭാവികമായിട്ടും അത് എന്താണ് മൈഗ്രെയിൻ ആയി. അതായിരുന്നു വിഷയം. പതിനാല് മണിക്കൂറാണ് ഒരു ദിവസത്തെ എന്റെ സ്ക്രീൻ ടൈം. ഞാനിങ്ങനെ നോക്കിയായിരുന്നു ഓരോ ആഴ്ച കഴിയും തോറും ആവറേജ് ആണ് ഞാൻ പറയുന്നത് പതിനാല് മണിക്കൂർ. ചില ദിവസം അതിലും കൂടാറുണ്ട്. രാവിലെ ഒരു ആറു മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ രാത്രി ഒരു പതിനൊന്ന് പന്ത്രണ്ട് ആ ഒരു ലെവൽ വരെ പോവുമായിരുന്നു. സ്ക്രീൻ ടൈം അല്ലാണ്ട് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഫോക്കസ് ചെയ്യാൻ നല്ലതും ഓഫ്ലൈൻ ക്ലാസ്സുകളാണ്. കാര്യം ഓൺലൈൻ ക്ലാസ്സുകളിൽ പെട്ടെന്ന് നമ്മളൊരു എന്താ പറയാ നമുക്കത് മടുത്തു എന്നുള്ളൊരു ഫീല് വരും. ഒരു ഒന്നര മണിക്കൂർ തന്നെ കണ്ടു കഴിയുമ്പോഴത്തേക്കും നമ്മൾ എത്രയൊക്കെ ഇരിക്കാൻ നോക്കിയാലും നമ്മളെ കൊണ്ട് പറ്റത്തില്ല. നമ്മൾ പിടിച്ചിരുന്നാലും ചിലപ്പോൾ ഫിസിക്കലി മാത്രമേ നമ്മളവിടെ കാണത്തുള്ളൂ, മെന്റലി അവിടെ കാണത്തില്ല. ഓഫ്ലൈൻ ക്ലാസ്സസ് ആകുമ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ നമുക്ക് അത്രയും ഒരു സ്ട്രെയിൻ വരുന്നില്ല കണ്ണുകൾക്കാണെങ്കിലും. പിന്നെ ന- കുറച്ചുകൂടെ ഔട്ട്പുട്ട് കൂടുതലുള്ളത് ഓഫ്ലൈൻ ക്ലാസ്സുകൾക്കാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതാണ് എനിക്ക് അത് രണ്ടും തമ്മിൽ വ്യത്യാസം തോന്നിയിട്ടുള്ളത്. തീർച്ചയായിട്ടും അല്ല, അത് വ- നമ്മൾ ഏതൊരു എക്സാം എക്സാം എന്നല്ല ഏതൊരു കാര്യത്തിന് പോയാലും ആദ്യം ഒരു ടാർഗറ്റ് വേണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ആരടുത്തും പറഞ്ഞിട്ടില്ലായിരുന്നു ആദ്യം ഞാൻ സി ജി എല്ലിനാണ് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. ഞാനത് മെന്റലി പ്രിപ്പയർഡ് ആയിരുന്നു. അതായത് ഇതിനാണ് ഞാൻ പോകുന്നത്, വേറെ എക്സാംസ് കൊടുക്കുമെങ്കിലും അത് ഇതിൽ നിന്ന് ഡിറ്റർ ആവത്തില്ല എന്നുള്ളത് എനിക്ക് ആദ്യമേ അറിയായിരുന്നു. അപ്പൊ അതുകൊണ്ട് എനിക്ക് ആ ടാർഗറ്റ് ഉണ്ടായിരുന്നോണ്ട് തന്നെയാണ് ഇത്രയും പെട്ടെന്ന് റിസൾട്ട് കിട്ടാൻ കാരണം എന്ന് തന്നെ ഞാൻ പറയും. അങ്ങനെ ഒരു ഡൗട്ട് വരാനുള്ള ഒരു ചാൻസ്, അതായത് അങ്ങനെ ചിന്തിക്കാൻ പോലുള്ള സമയം എനിക്ക് ഇല്ലായിരുന്നു എന്നുള്ളതാണ്. ഇത് കിട്ടിയില്ലേ, അതായത് ഞാൻ മൂന്ന് പ്രാവശ്യത്തെ സി ജി എൽ എഴുതിയിട്ടുണ്ട്. ട്വന്റി ട്വന്റി ടു എഴുതിയിട്ടുണ്ട്, ട്വന്റി ട്വന്റി ത്രീ എഴുതിയിട്ടുണ്ട്, ട്വന്റി ട്വന്റി ഫോറും എഴുതിയിട്ടുണ്ട്. സാധാരണ ഒരു കുട്ടിയെടുത്ത് ഞാൻ പല ഇന്റർവ്യൂസിലും കേട്ടിട്ടുണ്ട് ഓരോ എക്സാം കഴിയുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ഡെസ്പാവും എന്നുള്ളത്. പക്ഷെ എനിക്കങ്ങനെ ഡെസ്പാവാനായിട്ടുള്ള ടൈം പോലും ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അടുത്ത ദിവസം തന്നെ ഇരിക്കും. കാര്യം എനിക്കത് ആ ജോലി വാങ്ങിക്കണം എന്നുള്ളത് എൻ്റെ ഒരു ആവശ്യമായിരുന്നു. സ്വന്തം കാലിൽ നിൽക്കണം, വീട്ടുകാരുടെ വീട്ടുകാരിലുള്ള ഒരു ഡിപ്പെൻഡൻസി കുറയ്ക്കണം എന്നൊക്കെ ഉള്ള ഒരു ഫീലായിരുന്നു എനിക്കുള്ളത്. ഞാൻ അടുത്ത ദിവസം തന്നെ അത് പ്രിപ്പറേഷൻ തുടങ്ങുമായിരുന്നു. അങ്ങനെയായിരുന്നു. കാരണം ആ, നമ്മളിപ്പോ പല കാര്യങ്ങളും, അതായത് ഇപ്പൊ ഒരു സ്ഥലത്ത് പോവണം എന്നുള്ള ചിലപ്പോ നമുക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരിക്കും. അപ്പൊ വീട്ടിൽ നിന്ന് തന്നെ ചിലപ്പോ ഒന്നെങ്കിൽ അവർക്ക് സമയം കാണത്തില്ല, അല്ലെങ്കിൽ അവർക്ക് വേറെ കാര്യങ്ങളൊക്കെ കാണും. അങ്ങനത്തെയൊക്കെ പ്രഷറൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ വിചാരിക്കും ആ സ്വന്തം കയ്യിൽ കാശുണ്ടായിരുന്നെങ്കിൽ ആരോട് ചോദിക്കാണ്ട് അങ്ങ് പോവായിരുന്നു എന്നുള്ളത്. അപ്പൊ അങ്ങനത്തെ എനിക്ക് ഞാൻ പേഴ്സണലി ട്രാവൽ ചെയ്യാൻ ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ഒരാളാണ്. പക്ഷെ ഞങ്ങൾ ഇതുവരെ അങ്ങനെ ടൂറ് ഭയങ്കരമായിട്ട് പോയിട്ടൊന്നുമില്ല. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്നെങ്കിൽ അക്കാഡമിക് കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വീട്ടിൽ ആർക്കെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവും. അങ്ങനെ അങ്ങനെ എന്തെങ്കിലും കാര്യം കൊണ്ട് അതിങ്ങനെ ഡിറ്ററായി പൊക്കോണ്ടിരുന്നു. അപ്പൊ ഞാന് നമ്മളെല്ലാവരും ഒന്ന് ഓക്കെ ആയി വരുന്ന സമയത്ത് ഞാനിങ്ങനെ പറയും നമുക്ക് എവിടെയെങ്കിലും പോകാമോ എന്ന് പറയുമ്പോഴത്തേക്കും ആൾക്കാരത് ഓബിയസ്ലി അവരുടെ ഏജ് കൊണ്ടൊക്കെ ആയിരിക്കും അവർ പറയും വേണ്ടാന്നൊക്കെ ഉള്ള ഒരു ഇത് വരും. അങ്ങനത്തെയൊക്കെ ഉള്ള റീസൺസ് കൊണ്ട് ഞാൻ വിചാരിച്ചു സ്വന്തം കാലിൽ നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ചോദിക്കേണ്ട കാര്യമില്ലല്ലോ, അങ്ങ് പോവാ. ആ ഞാൻ ആദ്യം പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഫുള്ളി ഓൺലൈൻ ഓൺലൈൻ ബേസ് ചെയ്താണ് പഠിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അതിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഓൺലൈൻ മെറ്റീരിയൽസ് ഭയങ്കര വാസ്റ്റ് ആണ്. നമുക്ക് എന്ത് എവിടെ നിന്ന് ആക്സസ് ചെയ്യണം എന്നുള്ളത് കറക്റ്റ് ആയിട്ടൊരു ബോധം ആ ടൈമിൽ കാണത്തില്ല. ഇപ്പൊ ഓഫ്ലൈൻ ക്ലാസ്സസിൽ വരുമ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ Dots Academy വന്ന സമയത്ത് ആദ്യം മനസ്സിലാക്കിയ കാര്യം ഒരു പ്രോപ്പർ സ്ട്രാറ്റജി വേണം എന്നുള്ളതായിരുന്നു. അപ്പൊ ഓഫ്ലൈൻ ക്ലാസ്സസ് വന്നപ്പോഴത്തേക്കും എന്റെ ബേസ് സ്ട്രോങ് ആവാൻ തുടങ്ങി. ഒരു ആറ് മാസം കഴിഞ്ഞപ്പോ എന്റെ ബേസ് സ്ട്രോങ് ആയി. അപ്പൊ എനിക്ക് മനസ്സിലായി എന്തൊക്കെ പോർഷൻ എവിടെ നിന്നൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ നമുക്ക് പോയിന്റ്സ് സ്കോർ ചെയ്യാം എന്നുള്ളത്. അങ്ങനെ ഒരു എട്ട് ഒമ്പത് മാസത്തെ ഓഫ്ലൈൻ കോച്ചിങ് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഓഫ്ലൈൻ മെറ്റീരിയൽസിനെ ബേസ് ചെയ്താണ് പഠിച്ചുകൊണ്ടിരുന്നത്. ഇവിടുത്തെ ബുക്സ് ആണെങ്കിലും ഓൺലൈൻ മെറ്റീരിയൽസ്, ഇവിടുത്തെ ഓൺലൈൻ മെറ്റീരിയൽസ് വെച്ച് മാത്രമാണ് പഠിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഒരു ഒമ്പത് മാസം കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടെ എക്സ്പോഷർ കൂട്ടാൻ വേണ്ടിയിട്ട് പല നമുക്ക് പല ടെലിഗ്രാം ചാനൽസും അവൈലബിൾ ആണ് എസ് എസ് സി പ്രിപ്പറേഷന് വേണ്ടിയിട്ടായിട്ട്. അപ്പോ അതൊക്കെ ഞാൻ റിഫർ ചെയ്യുമായിരുന്നു. അത് ജസ്റ്റ് ഭയങ്കര ബൾക്കായിട്ട് പഠിക്കത്തില്ല, ജസ്റ്റ് ഒന്ന് ആഡ് ഓൺ ചെയ്ത് പോകാൻ ഒരു ചിലപ്പോൾ ഒരു ഡെയിലി ഒരു വൺ ആൻഡ് ഹാഫ് അവേഴ്സ് അത്രയൊക്കെ ഉണ്ടായിരുന്നു. ബാക്കി മെയിൻ ആയിട്ട് റിവിഷൻ ആയിരുന്നു ഞാൻ കൂടുതൽ ഫോക്കസ് കൊടുത്തിരുന്നത്. ജി കെ ഞാൻ ഓൺലൈൻ പ്രിപ്പയർ ചെയ്തിരുന്ന സമയത്ത് കൂടുതലും പഠിച്ചിരുന്നത് ജി കെ ആയിരുന്നു. അതാണ് എന്റെ മാ മോക്സിന്റെ മാർക്ക് കൂടാത്തതിന്റെ മെയിൻ കാര്യം. അത് ഞാൻ ഓഫ്ലൈൻ സ്റ്റഡി തുടങ്ങിയപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. ജി കെക്ക് നമ്മൾ അത്രയും ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിച്ചിട്ട് നമുക്ക് അത്രയും ഔട്ട്പുട്ട് കിട്ടാനുള്ള ഒരു ചാൻസും ഇല്ല. അങ്ങനെ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഓഫ്ലൈൻ ക്ലാസ്സസിൽ പഠിപ്പിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം കൂടെ ചേർത്ത് ആദ്യം നന്നായിട്ടൊന്ന് പഠിച്ചു തീർക്കും. ഫുൾ ഫുൾ സിലബസ് കവർ ചെയ്തതിന് ശേഷം, അതായത് ഓൺ ഓഫ്ലൈൻ ആയിട്ട് പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അത് തന്നെ ഞാൻ പിന്നെയും പിന്നെ റിവൈസ് ചെയ്യുമായിരുന്നു. റിവൈസ് ചെയ്തിട്ട് നമുക്ക് ബുക്സ് അവൈലബിൾ ആണ്, പി വൈ ക്യൂസ്. ഞാൻ പി വൈ ക്യൂസ് ചെയ്യുമായിരുന്നു. അതായത് ടൈം വെച്ച് ചെയ്യുമായിരുന്നു. ഒരു മുക്കാൽ മണിക്കൂർ ഓരോ ദിവസം പി വൈ ക്യൂസിന് വേണ്ടി മാത്രം എന്താണ് സ്പെൻഡ് ചെയ്യുമായിരുന്നു. അങ്ങനെയാണ് ഞാൻ ജി കെ ടാക്കിൾ ചെയ്തത്. പക്ഷേ എക്സാം ഞാൻ അറ്റൻഡ് ചെയ്ത സമയത്ത് ജി കെയിൽ എൻ്റെ ഒരു അറ്റംപ്റ്റ് കുറവായിരുന്നു. ബാക്കിയുള്ള സബ്ജക്ട്സിനെ വെച്ചിട്ട് നോക്കുമ്പോൾ കുറച്ച് കുറവായിരുന്നു. പക്ഷെ എന്നാലും പഠിച്ചതിൽ നിന്നൊക്കെ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റി. ക്ലാസ് ഹെൽത്ത് ഇഷ്യൂസ് വരുമ്പം സ്കിപ്പ് ചെയ്യുമായിരുന്നു. കാര്യം തീരെ ഇരിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ, എനിക്ക് മൈഗ്രെയിൻ ഇഷ്യൂ ഉണ്ട്. അപ്പോൾ ചില ദിവസങ്ങളിൽ അറ്റൻഡ് ചെയ്യണമെന്ന് വിചാരിച്ചാൽ പോലും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വരും. അപ്പൊ അങ്ങനെ ക്ലാസ് മനഃപൂർവ്വം സ്കിപ്പ് ചെയ്തതല്ല, എന്നാലും കുറച്ച് ക്ലാസ് മിസ്സായിട്ടുണ്ട്. ഇത് ഞാൻ അറ്റൻഡ് ചെയ്യാണ്ട് വരുമ്പോഴത്തേക്ക് അടുത്ത ദിവസം എനിക്ക് വാശി കയറും. അതായത് അന്ന് അറ്റൻഡ് ചെയ്തവരെക്കാട്ടിലും ഒരു പടി മുന്നിലെങ്കിലും ഞാൻ നിൽക്കണം എന്നുള്ളൊരു വാശി എനിക്കുണ്ടായിരുന്നു. അപ്പൊ ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഈ നോട്ട്സ് വാങ്ങിക്കും. നോട്ട്സ് വാങ്ങിച്ചിട്ട് അതിൻ്റെ കൂടെ പി വൈ ക്യൂസും പിന്നെ കുറച്ച് യൂട്യൂബ് വീഡിയോസും കൂടെ ഇരുന്ന് കാണും. അങ്ങനെയാണ് ഞാനത് കുറച്ചുകൂടെ, അതായത് അതെനിക്ക് കുറച്ചുകൂടെ എഫക്റ്റീവായിട്ട് തോന്നി. ഒരു കോമ്പറ്റേറ്റീവ് സ്പിരിറ്റിലാണ് ഞാനത് ചെയ്തുകൊണ്ടിരുന്നത്. മോക്സ് ഞാൻ ഇവിടെ വരു ഇവിടെ വന്നതിന് ശേഷമാണ് മോക്സ് ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് അറ്റൻഡ് ചെയ്ത് തുടങ്ങിയത്. അതായത് നമുക്ക് Dots Academy ക്ലാസ്സസ് തുടങ്ങുമ്പോൾ തന്നെ ഒരു എന്താണ് weekly once or twice mocks അവർ തരുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഒരു എട്ട് മാസത്തെ പ്രിപ്പറേഷൻ ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഡെയിലി ടു മോക്സ് വെച്ച് ചെയ്യാൻ തുടങ്ങി. ഓൺലൈനായിട്ട് ടു മോക്സ് ചെയ്യാൻ തുടങ്ങി. പിന്നെ ഇവിടെ മോക്സ് ഓഫ്ലൈനായിട്ട് നടത്തിയിരുന്ന സമയത്ത് ഇവിടെ വന്ന് എഴുതുമായിരുന്നു. മോക്സ് മോക്ക് എഴുതാൻ വേണ്ടി മാത്രം ഞാൻ വരുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു എക്സാമിന് ഒരു ടു മന്ത്സ് ബിഫോർ ഞാൻ ഡെയിലി ഒരു മൂന്ന് മോക്കാക്കി. അതായത് എൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് പ്രിലിംസിന് മുന്നേ ഒരു വൺ ഫിഫ്റ്റി മോക്സ് എന്നുള്ളതായിരുന്നു. അത് ഞാൻ ഓൾമോസ്റ്റ് വൺ സിക്സ്റ്റി ത്രീ മോക്സോളം ഞാൻ അറ്റൻഡ് ചെയ്തു. അപ്പം മോക്സ് അങ്ങനെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. മോക്ക് അനാലിസിസിന് ഞാൻ ചെയ്തിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഓരോ മാസം കഴിയും തോറും നമ്മളിലൊരു പ്രോഗ്രസ് ഉണ്ടാവും. അപ്പൊ നമ്മൾ മോക്കിന്റെ അനാലിസിസ് ചെയ്യാനുള്ള ടൈം അതിനോട് തന്നെ കുറയും. അപ്പൊ ഞാൻ ആദ്യമൊക്കെ എടുത്തിരുന്നത് രണ്ടര മണിക്കൂറാണ്. വേർഡ് ബൈ വേർഡ് ഞാൻ അനലൈസ് ചെയ്യുമായിരുന്നു. പിന്നെ പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് ഒരു മണിക്കൂറായി. പിന്നെ പിന്നെ അതായപ്പോഴത്തേക്ക് ഒരു മുക്കാൽ മണിക്കൂറായി. പിന്നെ അത് മാക്സിമം ഒരു അരമണിക്കൂർ ആക്കത്തക്ക രീതിയിലായി ലാസ്റ്റ് ഒരു ടു മന്ത്സ് ആയപ്പോഴത്തേക്ക്. അപ്പൊ അങ്ങനെയാണ് മോക്കിന്റെ അനാലിസിസ് ഞാൻ ചെയ്തത്. സ്ട്രാറ്റജി അറിഞ്ഞതിന് ശേഷം ഞാനൊരു ആറ് ഏഴ് മണിക്കൂർ മാക്സിമം. കാര്യം എനിക്ക് മനസ്സിലായി കൂടുതൽ സമയം ഇരുന്നിട്ട് കാര്യമല്ല, ഇരിക്കുന്ന സമയത്തിൽ നമ്മൾ മാക്സിമം എഫേർട്ട് ഇടണം എന്നുള്ള കാര്യം എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. അപ്പൊ അങ്ങനെ ഞാൻ ഓൺലൈൻ ക്ലാസ്സസ് കഴിഞ്ഞ് ഓഫ്ലൈൻ ജോയിൻ ചെയ്തപ്പോൾ ആദ്യം കുറച്ച് ടൈം ഇരിക്കുമായിരുന്നു, കുറച്ച് കൂടുതൽ ടൈം ഇരിക്കുമായിരുന്നു. പിന്നെ പോർഷൻസ് ഒക്കെ ഒന്ന് ഓക്കെ ആയി വന്നപ്പോൾ six to seven hours six to seven hours study study എന്ന് പറഞ്ഞാൽ റിവിഷൻ പ്ലസ് ഒരു one and half hour two hour mock. ഇതായിരുന്നു പ്രിലിംസിന്റെ സ്ട്രാറ്റജി. മെയിൻസിനും ഞാൻ റിവിഷൻ ടൈം കുറച്ച് കുറച്ചു. കഴിയ കാര്യം മെയിൻസിന്റെ മോക്ക് കുറച്ചുകൂടെ ടൈം ഡ്യൂറേഷൻ കൂടുതലാണ്. അപ്പൊ അത് ചിലപ്പോൾ നമുക്ക് അനലൈസ് ചെയ്ത് വരാൻ കുറച്ച് ടൈം ചിലപ്പോൾ എടുക്കും കൂടുതൽ. അപ്പൊ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ രാവിലെ ആദ്യം മോക്കിരുന്ന് ചെയ്യും മെയിൻസിൻ്റെത്. ഒരു two and half hours mocks ഇരുന്ന് ചെയ്തതിന് ശേഷം അതിന്റെ അനാലിസിസ് ചെയ്തിട്ട് പിന്നെ ഒരു വൈകുന്നേരം ഇരുന്നിട്ടായിരുന്നു ഞാൻ പഠിക്കുന്നത്. ഒരു മൂന്ന് നാല് മണിക്കൂർ ഇതിന്റെ റിവിഷനും പ്ലസ് ഇനി എന്തെങ്കിലും എനിക്ക് ആഡ് ഓൺ ചെയ്യാനുണ്ടോ എന്ന് നോക്കിയിട്ട് അങ്ങനെയായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. ഇല്ല, ഞാൻ സ്ട്രിക്ട്ലി എന്നെ കൺസ്ട്രെയിൻ ചെയ്ത് വെച്ചേക്കുമായിരുന്നു. അതായത് എനിക്ക് ഞാൻ ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ഒരാളല്ലായിരുന്നു. കോളേജ് ടൈമില് ഞാൻ കോവിഡ് ബാച്ചാണ്. അപ്പം കോളേജ് ടൈമില് കുറച്ച് ഫോൺ നമ്മൾ ഫോൺ എന്നല്ല നമ്മൾ ഓൺലൈൻ ആക്ടിവിറ്റീസ് നമ്മൾ എൻഗേജ് ആയേ പറ്റുള്ളായിരുന്നു. കാര്യം ഇപ്പൊ ക്ലാസ്സസ് ആണെങ്കിൽ പോലും ഓൺലൈനായിട്ട് നമ്മൾ എൻഗേജ് ചെയ്തേ പറ്റുള്ളായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് ഓൾറെഡി സി ജി എൽ എന്നുള്ള ഒരു ടാർഗറ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ എന്നെ തന്നെ അതിൽ നിന്ന് റിസ്ട്രെയിൻ ചെയ്യുമായിരുന്നു. സോഷ്യൽ മീഡിയ ആപ്സ് ഞാൻ കഴിഞ്ഞ ഒരു ടു ആൻഡ് ഹാഫ് ഇയേഴ്സ് ആയിട്ട് സോഷ്യൽ മീഡിയ യൂസ് ചെയ്തിട്ടില്ല. ആകെ യൂസ് ചെയ്തത് വാട്സാപ്പ് ആണ്. വാട്സാപ്പ് മൊത്തം എസ് എസ് സി ഗ്രൂപ്പുകളാണ്. ഹോബീസ് ഹോബീസ് എന്ന് പറയാൻ ഹോബി ആയിട്ടല്ല, ഞാൻ നമുക്കിപ്പം ഇരുപത്തിനാല് മണിക്കൂർ ഇരുന്ന് പഠിത്തം എന്ന് മാത്രം അങ്ങനെ ഒരു കൺസെപ്റ്റ് പറ്റത്തില്ല. ഞാൻ അങ്ങനെ വിചാരിച്ചായിരുന്നു ആദ്യം, നമ്മൾ ഫുൾ ടൈം ഇരുന്ന് പഠിക്കണം. ഈ യു പി എസ് സി ഒക്കെ പ്രിപ്പയർ പ്രിപ്പയർ ചെയ്യുന്നവര് രാവിലെ തൊട്ട് രാത്രി വരെയൊക്കെ ഇരുന്ന് പ്രിപ്പയർ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനിവിടെ ഹോസ്റ്റലിലായിരുന്നു. അപ്പൊ അതിങ്ങനെ രാവിലെ തൊട്ട് രാത്രി വരെ ഒരു സീറ്റിൽ നിന്ന് അനങ്ങാണ്ടൊക്കെ പ്രിപ്പയർ ചെയ്യുന്നത് കണ്ടുവന്നിട്ടുണ്ട് ഞാൻ. അപ്പൊ ഞാൻ വിചാരിച്ചു ആദ്യമൊക്കെ ഓക്കെ എനിക്കും അങ്ങനെയൊക്കെ പറ്റുമായിരിക്കും എന്നുള്ള കൺസെപ്റ്റിലായിരുന്നു. പക്ഷെ ഒരു ആറു മാസം കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി ഇത് ശരിയാവത്തില്ല. പക്ഷെ എനിക്ക് സോഷ്യൽ മീഡിയയിലോട്ട് തിരിയാനും എനിക്ക് താല്പര്യമില്ലായിരുന്നു. അപ്പൊ ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഒരു നാല് മണി വരെയൊക്കെ പഠിച്ചിട്ട്, ചില ദിവസം നാല് മണി അഞ്ചു മണി വരെ പഠിച്ചിട്ട് ഈവനിങ് വാക്കിനങ്ങ് ഇറങ്ങും. ഈവനിങ് വാക്കിന് ഇറങ്ങുമ്പോഴത്തേക്കും ഞങ്ങളുടെ അവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട്. അപ്പൊ ചുമ്മാ അമ്പലത്തിന്റെ ചുറ്റുമൊക്കെ പോയി അവിടെ ഫുൾ ഇങ്ങനെ ഇച്ചിരി വയസ്സായ ആൾക്കാരാണ്. അപ്പൊ അവരുടെ അടുത്തൊക്കെ സംസാരിച്ചിട്ട് ഇങ്ങ് വരും. അപ്പൊ അതെനിക്കൊരു ലെഷർ ടൈം ആയിരുന്നു. അതൊരു മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആയി. ഞാൻ അങ്ങനെ അത് അത് മാത്രമേ ഞാൻ ഒരു ഹോബി അല്ല, അത് ഒരു ലെഷർ ടൈം എന്ന് പറഞ്ഞ് ചെയ്തിട്ടുള്ളൂ. ആ ഇത് ഈ ചിന്ത ഞാന് പണ്ടൊരിക്കൽ എന്റെ വീട്ടുകാരുമായിട്ട് ഷെയർ ചെയ്തായിരുന്നു. അതായത് ഒരു ദിവസം സി ജി എല്ലിന്റെ പ്രിലിംസ് കഴിഞ്ഞിട്ട് പ്രിലിംസ് കഴിഞ്ഞ് പ്രിലിംസ് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു, ഓക്കെ ഇത് ക്ലിയർ ആവും എന്നുള്ളത്. ഞാൻ സാറുമായിട്ടൊക്കെ സംസാരിച്ചായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ ഇങ്ങനെ പറഞ്ഞായിരുന്നു, ഓക്കെ എക്സാം എഴുതുന്നത് എനിക്ക് ക്രേസ് ആണ്, എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ ഇത് കഴിഞ്ഞിട്ട് ജോലി കിട്ടിക്കഴിഞ്ഞ് പിന്നെ എന്താണ് എന്നുള്ളത് എനിക്ക് അതൊരു വലിയൊരു ഇതായിരുന്നു.
അപ്പോ ഞാൻ ഇ- ഇപ്പൊ ഞാൻ ജോലിക്ക് കയറിയ സമയത്ത് എനിക്ക് മനസ്സിലായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഓരോ പോയിന്റ് എത്തുമ്പോൾ നമ്മുടെ ഓരോ ഗോള് ഓട്ടോമാറ്റിക്കലി വന്നുകൊണ്ടിരിക്കും. ഇപ്പോഴത്തെ ഗോൾ എന്ന് പറയുന്നത് വർക്ക് നേരെ പഠിക്കുക, അവിടെ നമ്മൾ എന്തിൽ എന്താണോ ചെയ്യുന്നത് അതിൽ എക്സൽ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അതെനിക്ക് ഓട്ടോമാറ്റിക്കലി ഒരു ഗോളായി തുടങ്ങി. അപ്പൊ ഇത് കഴിയുമ്പോഴത്തേക്ക് ഞാൻ മനസ്സിലാക്കിയത്, ഓരോ നമ്മുടെ ഓരോ സ്റ്റേജ് കഴിയുമ്പോൾ നമുക്ക് ഓരോ ഗോൾസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പൊ സി ജി എൽ ക്രാക്ക് ചെയ്ത് കഴിഞ്ഞ് ഞാൻ ജോലിക്ക് കയറി. ജോലിക്ക് കയറിയപ്പോഴത്തേക്കും അടുത്തത് എക്സൽ ചെയ്യണം എന്നുള്ളതായി. എക്സൽ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അടുത്ത ഓട്ടോമാറ്റിക്കലി ചിന്ത വരും, പ്രൊമോഷൻ. പ്രൊമോഷനുള്ള ഡിപ്പാർട്ട്മെന്റൽ എക്സാം ക്ലിയർ ചെയ്യണം, അല്ലെങ്കിൽ ചിലപ്പോൾ ചിലർക്ക് സി ജി എൽ തന്നെ ക്ലിയർ ചെയ്യണമെന്നായിരിക്കും. അപ്പൊ അങ്ങനെ ഓരോ ഗോൾസ് നമുക്ക് വന്നുകൊണ്ടിരിക്കും. അത് ഞാൻ മനസ്സിലാക്കിയപ്പോ ഞാൻ ഓക്കെ ആയി. ഇംഗ്ലീഷിന് ഇംഗ്ലീഷ് എന്റെ one of the strongest areas ആയിരുന്നു ആദ്യം തൊട്ടേ. പക്ഷെ എന്നാലും പലർക്കും ഉള്ളൊരു മിസ്കൺസെപ്ഷൻ എന്ന് പറയുന്നത് ആ ഇംഗ്ലീഷ് അല്ലേ, നമുക്ക് പെട്ടെന്ന് അങ്ങ് ക്രാക്ക് ചെയ്യാം എന്നുള്ളതായിരുന്നു. ആഹ് ഞാൻ ആദ്യം അങ്ങനെയാണ് വിചാരിച്ചിരുന്നത്, ഇംഗ്ലീഷ് അല്ലേ, നമുക്ക് നമ്മൾ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലൊക്കെ പഠിച്ചതാണ്, നമ്മളെ കൊണ്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതായിരുന്നു. പക്ഷെ എന്റെ ആദ്യത്തെ മോക്ക്, പ്രിപ്പറേഷൻ ടൈമിലെ ആദ്യത്തെ മോക്കിൽ എനിക്ക് മനസ്സിലായി അതല്ല എന്നുള്ളത്. അന്ന് തൊട്ട് ഞാനൊരു ബുക്ക് മെയിൻറ്റെയിൻ ചെയ്യുമായിരുന്നു, അതായത് വൊക്കാബുലറിക്ക് വേണ്ടി മാത്രം. ഓൾമോസ്റ്റ് അതിനകത്ത് സെവൻ തൗസൻഡ് വേർഡ്സ് ഉണ്ട്. ഓരോ ദിവസവും ഒരു പത്ത് വേർഡ്സ് വെച്ച് പഠിച്ച് പഠിച്ച് സെവൻ തൗസൻഡ് വേർഡ്സ് ഉണ്ട് അതിനകത്ത്. ഇപ്പൊ വൊക്കാബുലറി ആദ്യം ഞാൻ വേർഡ്സ് മാത്രമായിരുന്നു പഠിക്കുന്നത്. കാര്യം ഇഡിയംസ് ആൻഡ് ഫ്രേസസ് ആദ്യമൊക്കെ ചോദിച്ചിരുന്നത് കുറച്ച് കോമൺ ഇഡിയംസ് ആൻഡ് ഫ്രേസസ് ആയിരുന്നു. പിന്നെ പിന്നെ ട്വന്റി ട്വന്റി ത്രീന്റെ പി വൈ ക്യൂസ് എടുത്ത് നോക്കിയപ്പോൾ നമ്മൾ കാണാത്ത കുറച്ച് ഇഡിയംസ് ഒക്കെ കണ്ടു തുടങ്ങി. അപ്പൊ ഞാൻ കുറച്ചുകൂടെ എന്റെ ആഹ് എന്താണ് പഠിത്തത്തിന്റെ രീതി അങ്ങ് മാറ്റി. അതായത് ഇതിന്റെ കൂടെ ഇഡിയംസ് ആൻഡ് ഫ്രേസസ് കൂടെ ഞാൻ ഇൻക്ലൂഡ് ചെയ്തു. ഓരോ എക്സാംസ് കഴിയുമ്പോഴും, അതായത് ഇപ്പൊ ഞാൻ മി- എല്ലാ എക്സാംസ് അറ്റൻഡ് ചെയ്തില്ലെങ്കിലും മിക്ക എക്സാംസിന്റെയും പേപ്പേഴ്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഞാൻ അനലൈസ് ചെയ്യുമായിരുന്നു. അപ്പൊ അതിൽ നിന്ന് കിട്ടുന്ന ഇഡിയംസ് ആൻഡ് ഫ്രേസസും ഞാൻ ഇതിലൂടെ ആഡ് ചെയ്യുമായിരുന്നു. അങ്ങനെ അങ്ങനെയാണ് ആഹ് ഒരു ബുക്കായിട്ട് ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ആഹ് ഒരു ബുക്കല്ല, ശരിക്കും പറഞ്ഞാൽ രണ്ട് മൂന്ന് ബുക്സ് ഉണ്ട് വൊക്കാബിന്റെ മാത്രമായിട്ട്, വൊക്കാബും ഇഡിയംസ് ആൻഡ് ഫ്രേസസും അങ്ങനെ. പിന്നെ ഗ്രാമറിന് ഞാൻ മിസ്സിന്റെ ക്ലാസ്സസ് ഫുൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ആ അത് അതിന്റെ ബേസിസിലാണ് ഗ്രാമർ ക്ലിയർ ചെയ്തത്. എന്റെ ആഹ് അതിനെന്നെ സഹായിച്ചത് എന്റെ സിസ്റ്ററാണ്. സിസ്റ്റർ അത്യാവശ്യം ഇംഗ്ലീഷിൽ കുറച്ച് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള വ്യക്തിയാണ്. അപ്പൊ അവളിങ്ങനെ ഓരോ ദിവസം പുതിയ ഇഡിയംസ് ആൻഡ് ഫ്രേസസ് കൊണ്ടുവരും. അപ്പൊ നമ്മള് കുറെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് വീട്ടില് കുറെ സാഹചര്യങ്ങളിലൊക്കെ ഈ ഇഡിയംസ് ആൻഡ് ഫ്രേസസ് യൂസ് ചെയ്യുമായിരുന്നു. അങ്ങനെ അങ്ങനെയാണ് ഇപ്പൊ ഞാനൊരു ദിവസം അഞ്ചെണ്ണം പഠിച്ചു കഴിഞ്ഞാൽ ഞാനത് എങ്ങനെയെങ്കിലും ഒക്കെ അവളടുത്ത് അത് പ്രയോഗിക്കും. അങ്ങനെയാണ് ഞാനത് പഠിച്ചത്. പിന്നെ അല്ലെങ്കിലും എനിക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ കുറച്ചുകൂടി ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ എനിക്കതൊരു ടാസ്ക് ആയിട്ട് തോന്നിയില്ല, പഠിക്കുന്നത് ഇഷ്ടമായിരുന്നു.
മാത്സ് എല്ലാവർക്കും പേടിയുള്ള ഒരു കാര്യമാണ്, അപ്രോച്ച് ചെയ്യാനേ പേടിയാണ്. അപ്പൊ അങ്ങനെ വല്ല ഭയോ മാത്സിൽ ഉണ്ടായിരുന്നു?
ആ, ഞാൻ Dots Academy വന്നപ്പോ ആദ്യം കണ്ടത് പ്രിട്ടി സാറിനെയാണ്. ഞാൻ ശരിക്കും അക്കാഡമിയിലെ മാത്സിന്റെ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് വന്നത്. അപ്പോ സാറിനോട് ഞാനിങ്ങനെ പറഞ്ഞായിരുന്നു, ഞാൻ എന്തൊക്കെ ചെയ്തിട്ടും മാത്സിന്റെ മാർക്സ് കൂടുന്നില്ല എന്നുള്ളത്. അപ്പൊ സാർ ഇങ്ങനെ പറഞ്ഞായിരുന്നു, കുഴപ്പമില്ല, അക്കാഡമിയിൽ വാ, ഒരു പ്രോപ്പർ സ്ട്രാറ്റജി ഉണ്ടെങ്കിൽ നമുക്ക് ക്ലിയർ ചെയ്യാം, അത് അക്കാഡമി വന്നിരുന്ന് പഠിച്ചാലേ ഒരു ബേസ് കിട്ടത്തുള്ളൂ എന്ന് അന്നേ പറഞ്ഞായിരുന്നു. അപ്പൊ ഞാൻ പേടി ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ പേടി ഉണ്ടായിരുന്നു. പക്ഷെ അതിന് അതിനെക്കാട്ടിലും കൂടുതൽ ആ പേടി കോൺക്വയർ ചെയ്യാനായിരുന്നു ഞാൻ കൂടുതൽ ശ്രമിച്ചത്. അപ്പം അതുകൊണ്ട് ഒരു നാലഞ്ച് മാസം കഴിഞ്ഞപ്പോഴത്തേക്കും എന്റെ മാത്സിന്റെ മാർക്ക് കൂടാൻ തുടങ്ങി. അതായത് ഒരു എല്ലാത്തിനും ഒരു forty, forty two, forty three ആ മാർക്സ് എത്താൻ തുടങ്ങി. അപ്പൊ അത് പേടി ഓഫ് കോഴ്സ് എന്തായാലും ഉണ്ടായിരുന്നു, പക്ഷെ അത് കോൺക്വയർ ചെയ്തു. ആ സ്ട്രാറ്റജിയുടെ മെയിൻ പാർട്ട് എന്ന് പറയുന്നത് ആർട്ട് ഓഫ് സ്കിപ്പിംഗ് എന്നുള്ളതാണ്. നമുക്കിപ്പോ എല്ലാം പഠിച്ചെഴുതാന്ന് പറയുന്നത് ടെക്നിക്കലി അത് പോസിബിൾ അല്ല. അപ്പൊ ഞാന് മാത്സ് അത്യാവശ്യം കുറച്ച് സ്ട്രോങ് ആക്കി വരുന്ന ഒരു ഏരിയ ആയിരുന്നു. എന്നിട്ടും പല ക്വസ്റ്റ്യൻസ് കാണുമ്പോഴും നമ്മൾ ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് അങ്ങ് പകച്ചു പോകും. ആ ക്വസ്റ്റ്യൻസ് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ആദ്യമൊക്കെ ഞാൻ അതിന് കുറെ ടൈം എടുക്കുമായിരുന്നു, ടൈം എടുത്ത് അത് ചെയ്യുമായിരുന്നു. പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി സ്കിപ്പ് ചെയ്ത് തുടങ്ങുന്നതാണ് ടൈം സേവ് ചെയ്യാൻ നല്ലതെന്ന്. പക്ഷെ കംപ്ലീറ്റ് ആയിട്ട് സ്കിപ്പ് ചെയ്യത്തില്ല. ഞാൻ എങ്ങനെ പോയാലും ഇപ്പൊ വൺ അവറിന്റെ പ്രിലിംസ് എക്സാമിന് എങ്ങനെ പോയാലും ഫോർട്ടി മിനിറ്റ്സിനകത്ത് ഞാൻ ഫുൾ പേപ്പർ തീർക്കും. എങ്ങനെ പോയാലും ആ ഫോർട്ടി മിനിറ്റ്സിന് ശേഷം ബാക്കി ട്വന്റി മിനിറ്റ്സ് ഉണ്ടല്ലോ, ആ ട്വന്റി മിനിറ്റ്സ് ആണ് ഈ സ്കിപ്പ് ചെയ്ത ക്വസ്റ്റ്യൻസിന് ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതും ഒന്ന് ആലോചിച്ച് നോക്കും, അത് ചെയ്യാൻ പറ്റുമോ കിട്ടുമോ എന്നുള്ളത്. കിട്ടുവാണെങ്കിൽ ചിലപ്പോൾ ഇച്ചിരി ലോങ് മെത്തേഡ് ആയിരിക്കും, എന്നാലും ടൈം ഉണ്ട് എന്നുള്ളത് കൊണ്ട് അങ്ങനെയാണ് ഞാനത് അറ്റംപ്റ്റ് ചെയ്തോണ്ട്. എസ് എസ് സിയുടെ തന്നെ പല എക്സാംസും അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. പി എസ് സി എക്സാംസും കുറച്ച് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. പി എസ് സി എക്സാംസിനൊന്നും പഠിച്ച് അറ്റംപ്റ്റ് ചെയ്തതല്ല, ജസ്റ്റ് ആ ഒരു എക്സാം അറ്റ്മോസ്ഫിയർ കിട്ടാൻ വേണ്ടിയിട്ട് അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ സി ജി എല്ലിന്റെ റിസൾട്ട് നമുക്ക് ഈ റൂമേഴ്സ് കേട്ടിട്ട് നമുക്കറിയാലോ ഇന്ന ഡേറ്റിനകത്ത് വരുമായിരിക്കും എന്നുള്ളത്. ആ രണ്ടാഴ്ച സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ആരും ഉറങ്ങിയിട്ടില്ല. നമ്മളെല്ലാവരും റിസൾട്ട് ഇപ്പൊ വരും, ഇന്ന് വരും, നാളെ വരും, മറ്റന്നാൾ വരും എന്നുള്ളൊരു ഇതിലായിരുന്നു. പക്ഷെ റോ മാർക്സ് വെച്ച് നോക്കിയപ്പോഴത്തേക്കും കിട്ടുമെന്ന് അറിയാമെങ്കിലും എന്താണ് എന്നുള്ളത് നമുക്ക് അറിയാണ്ടൊരു ഒരു ഇതില്ല. അപ്പൊ ഞാന് റിസൾട്ട് വന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പന്ത്രണ്ട് മണിക്കാണ്. അന്ന് ആരും ഉറങ്ങാറില്ല, നമ്മൾ രാത്രി ഒന്നും ഉറങ്ങാറില്ല. പന്ത്രണ്ട് മണിക്ക് നമ്മളെല്ലാവരും ആക്റ്റീവാണ്, വീട്ടുകാര് വീട്ടുകാര് പോലും. പന്ത്രണ്ട് മണിക്ക് റിസൾട്ട് വന്നു. ഞാൻ നേരെ അങ്ങ് ഹോളിൽ പോയി. ഹോളിൽ പോയി ഇരുന്നിട്ട് ഞാൻ പറഞ്ഞു റിസൾട്ട് വന്നു, പക്ഷെ ഞാൻ നോക്കിയില്ല. അപ്പൊ എല്ലാവരും കൂടെ വന്നിരുന്നു. അങ്ങനെ ചെക്ക് ചെയ്തപ്പോഴത്തേക്കും ലിസ്റ്റിൽ പേരുണ്ട്. അപ്പോ സത്യം പറഞ്ഞ അതിന് ശേഷമാണ് ഞാനൊന്ന് ഉറങ്ങിയത്, റിസൾട്ട് വന്നതിന് ശേഷം. ഭയങ്കര ഭയങ്കര ഹാപ്പി ആയിരുന്നു. എനിക്ക് പറയാനുള്ളത് കൺസിസ്റ്റൻസി ആണ് ഇതിന്റെ മെയിൻ കീ എന്നുള്ളത്, കൺസിസ്റ്റൻസി ആൻഡ് സ്ട്രാറ്റജി. ഇപ്പൊ ഞാൻ എൻ്റെ ആദ്യത്തെ ഒരു വർഷം പോയത് സ്ട്രാറ്റജി ഇല്ലാത്തത് കൊണ്ടാണ്. ഒരു ഈ കഴിഞ്ഞ Dots Academy ചേർന്ന് കഴിഞ്ഞിട്ട് ഇത് രണ്ടും എനിക്കുണ്ടായിരുന്നു, സ്ട്രാറ്റജിയും കൺസിസ്റ്റൻസിയും. ഇത് രണ്ടും കൊണ്ട് മാത്രമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്രാവശ്യത്തെ സി ജി എൽ ഞാൻ ക്ലിയർ ചെയ്തത്. ഈവൻ എനിക്ക് തോന്നുന്ന ഒരു ആവറേജ് സ്റ്റുഡന്റിന് പോലും ഈ രണ്ട് കാര്യങ്ങളുണ്ടെങ്കിൽ എന്തായാലും ക്ലിയർ ചെയ്യാൻ പറ്റും. അതാണ് എനിക്ക് പറയാനുള്ളത്.